നമസ്കാരം. അംഗത്വ വിതരണം ആരംഭിച്ച് 24 മണിക്കൂറുകൾക്കകം 30 ലക്ഷം പേർ പാർട്ടിയിൽ ചേർന്നതായി നടൻ വിജയുടെ തമിഴക വെട്രി കഴകം അവകാശപ്പെട്ടു. കഴിഞ്ഞ മാസമാണ് vijay പുതിയ പാർട്ടി പ്രഖ്യാപിച്ചത്. പ്രത്യേക മൊബൈൽ ആപ്പ് വഴി പാർട്ടിയിൽ അംഗമാകുന്ന ക്യാമ്പയിൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആരംഭിച്ചത്. ആദ്യ അംഗമായി vijay ചേർന്നിരുന്നു. ആപ്പ് പ്രവർത്തനം ആരംഭിച്ച് മിനിറ്റുകൾക്കകം തകരാറിലായി. അംഗത്വമെടുക്കാനായി ഒരേ സമയം ഒട്ടേറെ ആളുകൾ ശ്രമിച്ചതാണ് തകരാറിന് കാരണമെന്നും വൈകാതെ തകരാർ പരിഹരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. തകരാർ പരിഹരിച്ച് 24 മണിക്കൂറിനകം 30 ലക്ഷം പേർ അംഗത്വമെടുത്തു. 2 കോടി അംഗങ്ങളെ ചേർക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും പാർട്ടി ഭാരവാഹികൾ പറഞ്ഞു. വനിതാ ദിനം പ്രമാണിച്ച് കഴിഞ്ഞ ദിവസം vijay തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ തമിഴക വെട്രി കഴകത്തിന്റെ പേരിലുള്ള ലെറ്റർ പാഡുകളിൽ 2 അറിയിപ്പുകൾ പോസ്റ്റ് ചെയ്തിരുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും തുല്യത എന്ന അടിസ്ഥാന തത്വം പിന്തുടരണമെന്നാണ് ഇതിൽ ഒരു പോസ്റ്റിൽ പറയുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നമുക്കൊരുമിച്ച് ചരിത്രം രചിക്കാമെന്നും ഇതിൽ പറയുന്നു. പിറ പോകും എല്ലാ ഉയിരിക്കും എന്ന അടിക്കുറിപ്പിന് കീഴിൽ താൻ നൽകിയ പ്രതിജ്ഞ വായിച്ച് തന്റെ രാഷ്ട്രീയ സംഘടനയിൽ ചേരാൻ vijay ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതാണ് അടുത്ത പോസ്റ്റ്. ഇന്ത്യൻ ഭരണഘടനയിലും പരമാധികാരത്തിലും വിശ്വാസമുള്ള ഉത്തരവാദിത്തമുള്ള വ്യക്തിയായി ഞാൻ പ്രവർത്തിക്കുകയും എല്ലാവരുമായി ഐക്യവും സാഹോദര്യവും മതസൗഹാർദ്ദവും സമത്വവും നിലനിർത്തുകയും ചെയ്യും. മതേതരത്വത്തിന്റെയും സാമൂഹിക നീതിയുടെയും പാതയിൽ സഞ്ചരിക്കുമെന്നും എപ്പോഴും ഒരു പൊതുപ്രവർത്തകനായി പ്രവർത്തിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ജാതി, മതം, ലിംഗഭേദം, ജന്മസ്ഥലം എന്നിവയുടെ പേരിലുള്ള വ്യത്യാസങ്ങൾ ഇല്ലാതാക്കുക, ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക, എല്ലാവർക്കും തുല്യ അവസരങ്ങൾ നൽകുക, തുല്യ അവകാശങ്ങൾക്കായി ഞാൻ പരിശ്രമിക്കും. എല്ലാ ജീവജാലങ്ങൾക്കും തുല്യത എന്ന തത്വം ഞാൻ ഉയർത്തിപ്പിടിക്കുമെന്ന് ആത്മാർത്ഥമായി ഉറപ്പിക്കുന്നു. ഇങ്ങനെയാണ് പ്രതിജ്ഞയിലെ വാചകങ്ങൾ. ആദ്യ മണിക്കൂറിൽ തന്നെ 20 ലക്ഷത്തിലേറെ ആളുകൾ അംഗത്വത്തിനായി വെബ്സൈറ്റിൽ കയറിയതോടെയാണ് സൈറ്റിന്റെ പ്രവർത്തനം തന്നെ താൽക്കാലികമായി നിലച്ചത്. OTP നമ്പറിനായും ലക്ഷക്കണക്കിന് ആളുകളാണ് രജിസ്റ്റർ ചെയ്തത്. പാർട്ടിയിൽ ചേരുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് നമ്പർ നിർബന്ധമാണ്. അതേസമയം തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനം ഏപ്രിലിൽ മധുരയിൽ വെച്ച് നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും ആർക്കും പിന്തുണ പ്രഖ്യാപിക്കില്ലെന്നും 2026 നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്നും vijay നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതോടെ സിനിമാ ജീവിതത്തോട് പൂർണ്ണമായും വിട പറയാനാണ് vijay തീരുമാനിച്ചിരിക്കുന്നത്.